ഫസ്റ്റ് ന്യൂസിന് ശേഷം രാവിലെ തുടരുകയാണ്. ലത്തീൻ സഭ മെത്രാൻ സമിതിയും മുസ്ലീം ലീഗ് നേതാക്കളും ചർച്ച നടത്തിയതോടെ Munambam ഭൂമി പ്രശ്നത്തിൽ പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങുമോ എന്നാണ് ആകാംക്ഷ. പ്രശ്നം രമ്യമായി പരിഹരിക്കാനാകുമെന്ന് ചർച്ചയ്ക്ക് ശേഷം ഇരുവിഭാഗം നേതാക്കളും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. റിലേ നിരാഹാര സമരം ഇന്ന് 38-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത പ്രതിനിധികൾ ഇന്ന് മുനമ്പത്ത് ഐക്യദാർഢ്യവുമായി എത്തും. ആജ്ഞ രവീന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കൾ എത്തുന്നു, 12ഓളം ബിഷപ്പുമാരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുകയാണ്. ഒരു പ്രശ്നപരിഹാരത്തിന് ഇതുവരെ ഉണ്ടാകാത്ത വിധത്തിലുള്ള നീക്കം നടക്കുന്നുണ്ട്. ലീഗ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമെന്ന ആത്മവിശ്വാസം സഭയ്ക്കുണ്ടോ? സമരപന്തൽ സന്ദർശിക്കാനും മറ്റും ലീഗ് നേതാക്കൾ തയ്യാറാകുന്നുണ്ടോ?
രഞ്ജിത്ത്, ഇന്നലെ 16 മെത്രാന്മാർ ചേർന്ന സമിതിയോടായിരുന്നു ലീഗ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ ഭാഗവും ചർച്ചയിൽ സമവായ നീക്കം എന്നുള്ള തരത്തിലാണ് പ്രതികരിച്ചത്. അത് ചർച്ച അങ്ങേയറ്റം സൗഹാർദ്ദപരമായിരുന്നു. ലീഗിനെ സംബന്ധിച്ച് ലീഗിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മതസൗഹാർദ്ദമാണ്, മതമൈത്രിയാണ് അവർക്ക് പ്രധാനം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ, അതായത് മതത്തിന്റെ പേരിലുണ്ടായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ പാടില്ല, അതിന് ലീഗ് കൂട്ടുനിൽക്കുകയുമില്ല എന്നുള്ള തരത്തിലായിരുന്നു തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും പ്രതികരണം അത്തരത്തിൽ തന്നെയായിരുന്നു. മാത്രമല്ല, ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ അല്ലെങ്കിൽ പ്രശ്ന പരിഹാരത്തിനായി സഭയെ ഉൾപ്പെടെ അല്ലെങ്കിൽ മുനമ്പത്തെ സമരസമിതി അംഗങ്ങളും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അവരുൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള സജഷൻസ് സർക്കാരിനെ അറിയിക്കും. സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഇതിന് എന്ത് പരിഹാരം കാണാൻ കഴിയും, ഏത് തരത്തിൽ പരിഹാരം കാണാൻ കഴിയുമെന്നുള്ള നിർദ്ദേശവും സഭയുടെ ആളുകൾ വെച്ചിട്ടുള്ള സജഷൻ ഉൾപ്പെടെ ലീഗ് നേതാക്കൾ സർക്കാരിനെ അറിയിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 21-ാം തീയതി ചേർന്ന ഈ പറയുന്ന സർവകക്ഷി യോഗത്തിന് ശേഷം അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ ഈ ഒരു സമവായ നീക്കത്തെക്കുറിച്ച് അറിയിക്കും, അതല്ലെങ്കിൽ സജഷൻസ് അറിയിക്കുമെന്ന് തന്നെയാണ് ലീഗ് നേതാക്കൾ തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ മീഡിയയോട് പ്രതികരിച്ചതാണ്. എന്തായാലും ഈ ചർച്ചയ്ക്ക് മുൻപ് ഉണ്ടായിരുന്ന ചർച്ചയ്ക്ക് ശേഷം ഇരു കൂട്ടരും അങ്ങേയറ്റം സൗഹാർദ്ദപരമായിരുന്ന ചർച്ചയാണ് നടന്നിരുന്നത് എന്നുള്ള ഒരു സാഹചര്യം.
ചർച്ചയിൽ പ്രതീക്ഷയുണ്ട്. ലീഗ് നേതാക്കൾ മുൻകൈയെടുത്ത് ലത്തീൻ സഭ അധികൃതരുമായി ചർച്ച നടത്തുന്നു. 16ഓളം ബിഷപ്പുമാരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും മുനമ്പത്ത് സമവായ ശ്രമങ്ങൾ സജീവമായി തുടരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഒരു അന്തിമ പരിഹാരം, ശാശ്വതമായ പരിഹാരമെന്ന Munambam നിവാസികളുടെ ആവശ്യങ്ങൾ ഫലം കാണുമോ എന്നതും കാത്തിരുന്നു കാണണം. ആജ്ഞ രവീന്ദ്രനാണ്. ആജ്ഞ തുടരണം. മറ്റൊരു വാർത്തയിലേക്ക് കൂടി വരേണ്ടതുണ്ട്.